മലയാളികൾക്ക് വളരെയധികം സുപരിചിതയായ ഒരു താരമാണ് നടി thara kalyan. താര കല്യാണിനെക്കുറിച്ച് പറയുമ്പോൾ ഈയിടയ്ക്ക് നഷ്ടപ്പെട്ടു പോയ അവരുടെ അമ്മയെക്കുറിച്ച് തന്നെയാണ് ആദ്യം എല്ലാവർക്കും ഓർമ്മ വരുന്നത്. മലയാളത്തിലെ തന്നെ മുതുമുത്തശ്ശി, മലയാളത്തിൻ്റെ സുബ്ബലക്ഷ്മി അമ്മ മരിച്ച് മാസങ്ങൾ തികഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. എന്നാൽ മറ്റൊരു ദുഃഖവാർത്ത കൂടിയാണ് നടി thara kalyan പങ്കുവെക്കുന്നത്. ഇത് താര കല്യാണിന് പറയാൻ സാധിക്കാത്തത് കൊണ്ട് മകൾ സൗഭാഗ്യയാണ് പറഞ്ഞു വരുന്നത്. അമ്മയ്ക്ക് ശബ്ദം മുഴുവൻ നഷ്ടപ്പെട്ടു. വല്ലപ്പോഴും മാത്രമാണ് അമ്മയ്ക്ക് സംസാരിക്കാനാവുക. ഫ്രീക്വൻസി എടുത്ത് മാത്രമേ അമ്മയ്ക്ക് സംസാരിക്കാനാകൂ. ഇല്ലെങ്കിൽ അമ്മ സംസാരിക്കുമ്പോൾ കാറ്റ് മാത്രമാകും വരിക. മുൻപൊക്കെ തന്നെ വീഡിയോ എടുത്തതിന് ശേഷം വോയിസ് രണ്ടാമത് റെക്കോർഡ് ചെയ്യുന്നതായിരുന്നു അമ്മ ചെയ്യുന്ന പതിവ്. എന്നാൽ അത് വല്ലാത്ത സ്ട്രെസ്സ് കൂട്ടുന്നതായി എല്ലാവരുടെ അടുത്തും പറയുകയാണെന്നും അതുകൊണ്ട് ഞാൻ വന്ന് അമ്മയുടെ അവസ്ഥ ഇപ്പോൾ വിവരിച്ചു തരികയാണെന്നും സൗഭാഗ്യ തന്നെ വീഡിയോയിലെത്തി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അങ്ങനെ ലക്ഷങ്ങളുടെ സർജറി ചെയ്തിട്ടും അമ്മയുടെ ശബ്ദം തിരിച്ചു കിട്ടിയില്ല എന്ന് പറഞ്ഞെത്തിയിരിക്കുകയാണ് ഇപ്പോൾ നടി സൗഭാഗ്യയും താര കല്യാണും. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണിപ്പോൾ താരാ കല്യാണിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. ഇങ്ങനെ ഒരവസ്ഥ നിങ്ങൾക്കുണ്ടാകുമെന്ന് ഞങ്ങൾ ഒരിക്കലും കരുതിയിരുന്നില്ല എന്ന് നിരവധി പേരാണ് താരാ കല്യാണിനെക്കുറിച്ച് പറയുന്നത്. 7ാം ക്ലാസ് തൊട്ട് ശരിക്കും പറഞ്ഞാൽ എല്ലാവരെയും ഡാൻസ് പഠിപ്പിച്ച് തുടങ്ങിയതാണ് thara kalyan. ആ വയസ്സ് തൊട്ട് ഇപ്പോൾ വരെയും എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. എന്നാൽ ഇത്രയും നാൾ വോയിസ് റെസ്റ്റ് എടുത്തത് കൊണ്ടായിരിക്കാം ഇത്തരത്തിൽ പ്രശ്നമുണ്ടായതെന്ന് കരുതിയെങ്കിലും അതല്ല എന്നും തൈറോയിഡ് വളർന്ന് അങ്ങ് നെഞ്ചുവരെ എത്തിയിട്ടുണ്ടെന്നും ഹാർട്ടിനെ വരും അമർത്തി വച്ചിരിക്കുകയായിരുന്നുവെന്നും അത്രമാത്രം വളർന്നിരിക്കുകയായിരുന്നുവെന്നുമാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം സൗഭാഗ്യ പറഞ്ഞത്. സൗഭാഗ്യ പറഞ്ഞത് കേട്ട് വല്ലാത്ത ഞെട്ടലായിരുന്നു എല്ലാവർക്കും ഉണ്ടായിരുന്നത്. ഒരു വീഡിയോയുമായി മകൾ സൗഭാഗ്യ മുൻപും എത്തിയിട്ടുണ്ടായിരുന്നു. ശബ്ദം പോയത് താരയ്ക്ക് വലിയൊരു സർജറി ചെയ്തതിനെക്കുറിച്ചും നേരത്തെ വാർത്തകൾ പറഞ്ഞിരുന്നുവെങ്കിലും ഇപ്പോൾ പൂർണ്ണമായി ശബ്ദം നഷ്ടപ്പെട്ട അവസ്ഥയിലാണെന്ന് പറഞ്ഞെത്തിയിരിക്കുകയാണ് ഇവർ രണ്ടുപേരും. താരയ്ക്ക് വേണ്ടി മകൾ സൗഭാഗ്യ വീഡിയോയിൽ സംസാരിച്ചത് കാണാൻ തന്നെ വളരെയധികം ഭംഗിയാണെന്ന് പ്രേക്ഷകർ പറഞ്ഞു. വർഷങ്ങളായി അമ്മയുടെ ശബ്ദത്തിന് ഈ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് ഗോയിറ്ററിൻ്റെ വളർച്ചയായിരിക്കും, അല്ലെങ്കിൽ ചെറുപ്പം മുതലേ ഡാൻസ് ടീച്ചർ പാടുന്നതിൻ്റെ പ്രശ്നമായിരിക്കും എന്നൊക്കെയാണ് കരുതിയത്. ടെൻഷൻ വരുമ്പോഴും വഴക്കിടുമ്പോഴും ഒക്കെയാണ് ശബ്ദം പൂർണ്ണമായും അടഞ്ഞു പോകുന്നത്. പല ട്രീറ്റ്മെൻറ്റുകളും നടത്തിയെങ്കിലും ഒന്നും ഫലം കണ്ടില്ല. കഴിഞ്ഞ വർഷം അമ്മയ്ക്ക് തൈറോയിഡിൻ്റെ സർജറി ചെയ്തിരുന്നു. ഇപ്പോൾ ശരിക്കും എന്താണ് അമ്മയുടെ പ്രശ്നം എന്താണെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. സ്പാസ്മോഡിക് ഡിസ്ഫോണിയ എന്ന രോഗാവസ്ഥയാണിത്. തലച്ചോറിൽ നിന്ന് വോക്കൽ കോഡിലേക്ക് നൽകുന്ന നിർദ്ദേശം അബ്നോർമലാകുമ്പോൾ സംഭവിക്കുന്ന അവസ്ഥയാണിത്. 3 തരത്തിലാണ് ഈ അവസ്ഥയുള്ളത്. അതിൽ അഡക്ടർ എന്ന സ്റ്റേജിലാണ് ഇപ്പോൾ അമ്മയുള്ളത്. സംസാരിക്കുമ്പോൾ അമ്മ ഒരുപാട് സ്ട്രെയിൻ ചെയ്യുന്നുണ്ട്. നമ്മളെപ്പോലെ ഈസിയല്ല. തൊണ്ടയിൽ ആരോ മുറുക്കെ പിടിച്ചിരിക്കുന്നത് പോലെയാണ് അവസ്ഥ. സ്ട്രെയിൻ ചെയ്യുന്തോറും അത് കൂടി വരും. അതുകൊണ്ടാണ് ഈ അസുഖം വരുന്നതെന്നും ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിനുള്ള മരുന്നുമില്ല. ഈ അവസ്ഥയിൽ നിന്ന് പുറത്തു കടക്കാൻ 2 വഴികളാണുള്ളത്. അതിലൊന്ന് ബോട്ടോക്സ് ആയിരുന്നു. അത് നമ്മൾ ചെയ്തു. അത് അമ്മയ്ക്ക് നല്ല വേദനയുണ്ടായിരുന്നു. രണ്ടാമത് അനസ്തേഷ്യ വെച്ചും ചെയ്തു. കഴിഞ്ഞ് പൂർണ്ണം വിശ്രമം ആവശ്യമാണ്. അമ്മയുടെ മരണത്തോടത് സാധിച്ചില്ല.
മരണം അറിഞ്ഞ് വന്നവരോടൊക്കെ സംസാരിക്കാതിരിക്കാൻ പറ്റില്ലായിരുന്നു. വീണ്ടും സ്ട്രെയിൻ ചെയ്ത് സംസാരിച്ചതോടെ ആ അവസ്ഥ പൂർവാധികം ശക്തിയോടെ തിരിച്ചു വന്നു. പിന്നീടുള്ള ട്രീറ്റ്മെൻറ്റ് സർജറി മാത്രമായിരുന്നു. ഇപ്പോൾ സർജറി കഴിഞ്ഞ് നിൽക്കുന്ന സ്റ്റേജാണ്. ഇനി 3 ആഴ്ച കൂടി കഴിഞ്ഞാൽ അമ്മയ്ക്ക് ശബ്ദം തിരിച്ചു കിട്ടും. പക്ഷേ അത് തീർത്തും വ്യത്യസ്തമായിരിക്കും. ശബ്ദം തിരിച്ചു കിട്ടിയാലും പാട്ട് പാടാനൊന്നും സാധിക്കില്ല. ഹൈ പിച്ചിൽ സംസാരിക്കാനോ പാട്ട് പാടാനോ പാടില്ലെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടെന്നും സൗഭാഗ്യ കഴിഞ്ഞ ദിവസം പറയുന്നു. എന്നാലും പൂർണ്ണമായി അമ്മയുടെ പഴയ ശബ്ദം തിരിച്ചു വരില്ല എന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.